നോർത്ത് കൊറിയയുടെ വരുമാന മാർഗം കള്ളക്കടത്താണോ? ഇല്ലാത്ത വരുമാനവും വെച്ച് എങ്ങനെയാണ് കിം ജോങ് ഉൻ ആ രാജ്യത്തെ ഒരു ന്യൂക്ലിയർ പവറാക്കി മാറ്റിയത്? ലോകരാഷ്ട്രങ്ങൾ ഉപരോധമേർപ്പെടുത്തിയിട്ടും എങ്ങനെയാണ് അവർ പിടിച്ചു നിൽക്കുന്നത്? ലോകത്തിലെ ഏറ്റവും രഹസ്യ സ്വഭാവമുള്ള രാജ്യത്തിന്റെ അധികമാർക്കും അറിയാത്ത ചില സത്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ലോകത്തിന്റെ മുക്കും മൂലയും വരെ നമുക്ക് ഉള്ളം കയ്യിൽ കാണാൻ കഴിയുന്ന ഈ കാലത്ത് പോലും എല്ലാ വാതിലുകളും അടച്ചു പൂട്ടി കഴിയുന്ന ഒരു രാജ്യമാണ് നോർത്ത് കൊറിയ. സത്യത്തിൽ ലോകത്തിന് മുന്നിൽ വാതിലുകൾ കൊട്ടിയടച്ച രാജ്യം എന്നതിനേക്കാൾ സ്വന്തം ജനങ്ങളെ അടച്ചു പൂട്ടിയ ഒരു വമ്പൻ ജയിൽ എന്നാണ് അതിനെ വിളിക്കേണ്ടത്. സ്വന്തമായി ഉണ്ടാക്കിയ വാർത്തകളും ചരിത്രങ്ങളും ഇതിഹാസങ്ങളും വെച്ച് ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യം നമ്മുടേതാണെന്നും ബാക്കിയുള്ള ദുഷിച്ച രാജ്യങ്ങളിൽ നിന്നും അവിടങ്ങളിലെ മലീമസമായ ജീവിതശൈലികളിൽ നിന്നും നോർത്ത് കൊറിയൻ ജനതയെ രക്ഷിക്കുകയാണ് നമ്മുടെ സർക്കാർ എന്നുമൊക്കെ ജനങ്ങളെ വിശ്വസിപ്പിച്ചാണ് ആ രാജ്യം നിലനിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഈ ജയിലിന്റെ ചിലവുകൾ നടക്കുന്നത്? നോർത്ത് കൊറിയ എന്ന രാജ്യത്തിന്റെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കാൻ ഭൂമിയുടെ ആ ഭാഗത്ത് നിന്നുള്ള രാത്രിയിലെ സാറ്റലൈറ്റ് ദൃശ്യങ്ങൾ മാത്രം കണ്ടാൽ മതി. തൊട്ടപ്പുറത്തുള്ള ചൈനയും സൗത്ത് കൊറിയയും പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുമ്പോൾ നോർത്ത് കൊറിയൻ തലസ്ഥാനമായ പ്യോങ്യാങ്ങും ചുരുക്കം ചില സ്ഥലങ്ങളും ഒഴിച്ച് ബാക്കിയെല്ലാം ഇരുട്ടിലാണ്. പണ്ട് സോവിയറ്റ് യൂണിയന്റെ പ്രതാപകാലത്ത് സൗത്ത് കൊറിയയേക്കാൾ ഏറെ മുന്നിൽ നിന്നിരുന്ന രാജ്യമായിരുന്നു നോർത്ത് കൊറിയ എന്ന സത്യം നമ്മൾ ചേർത്ത് വായിക്കണം. എന്നാൽ ഭരിക്കുന്നവരുടെ മണ്ടൻ ആശയങ്ങളും മാറുന്ന കാലത്തിനനുസരിച്ച് നിലപാടുകൾ മാറ്റാനുള്ള വിമുഖതയും ആ രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും ദരിദ്ര രാഷ്ട്രങ്ങളിൽ ഒന്നാക്കി മാറ്റി. എന്നിട്ട് പോലും ഇന്ന് ലോക പോലീസായ അമേരിക്കയെ വരെ വിറപ്പിക്കുന്ന ന്യൂക്ലിയർ ശക്തിയായി മാറാൻ അവർക്ക് കഴിഞ്ഞു. ന്യൂയോർക്ക് വരെ എത്താൻ ശേഷിയുള്ള ആണവ മിസൈലുകൾ അനവധി തവണയാണ് അവർ വിജയകരമായി പരീക്ഷിച്ചത്. ലോകത്തിലെ ഏത് മിലിറ്ററിയോടും ഏറ്റുമുട്ടാൻ കെൽപ്പുള്ള ആയുധങ്ങൾ ഇന്ന് നോർത്ത് കൊറിയൻ സൈന്യത്തിന്റെ പക്കലുണ്ട്. എവിടെന്നാണ് ഇതൊക്കെ ഉണ്ടാക്കാനുള്ള പണം ലഭിക്കുന്നത്? ലോകത്തിലെ അതിസമ്പന്നരെ പോലെ വളരെ ലക്ഷറി ജീവിതമാണ് North Korean supreme leader Kim Jong ഉന്നും പരിവാരങ്ങളും നയിക്കുന്നത്. ഒരു ദരിദ്ര രാഷ്ട്രത്തിന്റെ തലവന് എങ്ങനെയാണ് ഇതൊക്കെ സാധിക്കുക? അതിന് ഒരു ഉത്തരമേയുള്ളൂ: നോർത്ത് കൊറിയൻ സർക്കാർ ഔദ്യോഗികമായി നടത്തുന്ന കള്ളക്കടത്ത്. കള്ളക്കടത്ത് നടത്താൻ വേണ്ടി ഒരു വകുപ്പ് തന്നെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് room thirty nine. Office thirty nine അല്ലെങ്കിൽ റൂം തേർട്ടി നയൻ എന്നത് നോർത്ത് കൊറിയയുടെ ഇല്ലീഗൽ ബിസിനസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രത്യേക വകുപ്പാണ്. കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തേക്ക് ഏത് വിധേനയും വിദേശ നാണ്യം എത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു രഹസ്യ സ്വഭാവമുള്ള സർക്കാർ സംഘടന. ഇന്നത്തെ സുപ്രീം ലീഡർ കിം ജോങ് ഉന്നിന്റെ പിതാവ് കിം ജോങ് ഇല്ലാണ് ഈ സംഘടനയുണ്ടാക്കുന്നത്. പക്ഷേ അതിനെ ഫലപ്രദമായി ഉപയോഗിച്ചത് കിം ജോങ് ഉന്നിന്റെ കാലത്താണ്. വർഷത്തിൽ ഏതാണ്ട് ഒരു ബില്യൺ ഡോളറാണ് അവർ നോർത്ത് കൊറിയയിലേക്ക് കൊണ്ടുവരുന്നത്.
പലപ്പോഴും അവരുണ്ടാക്കുന്ന വരുമാനം രാജ്യത്തിന്റെ മൊത്തം വരുമാനത്തിന്റെ പകുതിയോളം ഉണ്ടാകും. ഈ പണത്തിന്റെ നല്ലൊരു ഭാഗവും കിം കുടുംബത്തിന്റെ കയ്യിലേക്കാണ് പോവുക. ആ പണം കിം കുടുംബത്തിന്റെ ബിസിനസ്സുകൾ കൈകാര്യം ചെയ്യുന്ന റൂം തേർട്ടി എയ്റ്റ് എന്ന മറ്റൊരു വകുപ്പിലേക്ക് മാറ്റി ലീഗലായി വെളുപ്പിക്കാൻ ശ്രമിക്കും. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് കിം കുടുംബത്തിന് യൂറോപ്പിലും ഏഷ്യയിലുമായി ഏതാണ്ട് അഞ്ച് ബില്യൺ ഡോളറിന്റെ ആസ്തിയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഈ രണ്ട് വകുപ്പുകളാണ്. നോർത്ത് കൊറിയയുടെ അകത്തും പുറത്തുമായി ഏതാണ്ട് നൂറിലധികം കമ്പനികളെ അവർ നിയന്ത്രിക്കുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ലോകത്തൊട്ടാകെയായി നൂറ്റി നാൽപ്പതിൽ പരം ബ്രാഞ്ചുകളുള്ള പ്യോങ്യാങ് എന്ന റെസ്റ്റോറന്റ് ശൃംഖല ഇതിലെ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ്. നോർത്ത് കൊറിയയിൽ മാത്രം കിട്ടുന്ന സ്പെഷ്യൽ പട്ടിയിറച്ചി സൂപ്പും പരമ്പരാഗത മരുന്നുകളും വയാഗ്രയും വരെ ഈ റെസ്റ്റോറന്റിന്റെ ഏത് ബ്രാഞ്ചിലും കിട്ടുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ നോർത്ത് കൊറിയയിൽ തുടങ്ങി പിന്നീട് യൂറോപ്പ് വരെ വ്യാപിച്ച ഒരു ഇൻഷുറൻസ് കമ്പനിയാണ് കൊറിയ നാഷണൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ. ഇന്ന് റൂം തേർട്ടി നയന്റെ നിയന്ത്രണത്തിൽ വരുന്ന ഈ കമ്പനിക്ക് യു കെയിൽ മാത്രം എണ്ണൂറ് മില്യൺ പൗണ്ടിനടുത്ത് സ്വത്തുക്കളുണ്ടെന്ന് രണ്ടായിരത്തി പതിനാലിൽ കണ്ടെത്തിയിരുന്നു. നോർത്ത് കൊറിയയിലേക്കുള്ള വിദേശ നാണ്യത്തിന്റെ നീക്കം സുഗമമായി നടത്താൻ വേണ്ടി ഡെയ്സോങ് ട്രേഡിംഗ് കമ്പനി നിർമ്മിച്ച ഒരു ധനകാര്യ സ്ഥാപനമാണ് ഡെയ്സോങ് ബാങ്ക്. രണ്ടായിരത്തി നാല് വരെ യൂറോപ്പിലെ വിയന്നയിൽ പ്രവർത്തിച്ചിരുന്ന ഗോൾഡൻ സ്റ്റാർ ബാങ്ക് എന്ന സ്ഥാപനം ഡെയ്സോങ് ബാങ്കിന്റെ മറ്റൊരു രൂപമായിരുന്നു. കള്ളക്കടത്ത് വഴിയുണ്ടാക്കുന്ന പണത്തെ ഇതുപോലെയുള്ള കൊച്ചു ബാങ്കുകൾ വഴി വെളുപ്പിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ജോലി. റൂം തേർട്ടി നയന്റെ നിയന്ത്രണത്തിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ന് വിവിധ രാജ്യങ്ങൾ ഈ ബാങ്കിനെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ അനവധി കമ്പനികൾ ഇപ്പോഴും പിടികൊടുക്കാതെ റൂം തേർട്ടി നയന്റെ കീഴിൽ ലോകത്ത് പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് പിടിച്ചാൽ മറ്റൊരു പേരിലും രൂപത്തിലും പുതിയൊരു കമ്പനി ദിവസങ്ങൾക്കുള്ളിലുണ്ടാക്കും. അല്ലെങ്കിൽ നിലവിലുള്ള ഏതെങ്കിലും കമ്പനി ഏറ്റെടുത്ത് റൂം തേർട്ടി നയന്റെ കൺട്രോളിലാക്കും. ഇത്രയും നമ്മൾ പറഞ്ഞത് നോർത്ത് കൊറിയക്ക് പുറത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളെ കുറിച്ചാണ്. ഇനിയാണ് പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നത്, രാജ്യത്തിന്റെ അകത്ത് നിന്നുള്ള കയറ്റുമതികളുടെ കാര്യം. ഇതിൽ പ്രധാനമായും മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അവർ എന്ത് കയറ്റി അയച്ചിട്ടാണ് പണമുണ്ടാക്കുന്നത്? എങ്ങനെയാണ് അവർ ആ പണം നോർത്ത് കൊറിയയിലേക്ക് എത്തിക്കുന്നത്? ലോകത്തിലെ ഭൂരിഭാഗം രാജ്യങ്ങളും നോർത്ത് കൊറിയൻ കപ്പലുകൾ കണ്ടാൽ തടയുന്ന അവസ്ഥയിൽ എങ്ങനെയാണ് അവർ സാധനങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്? പണ്ട് മുതലേ നോർത്ത് കൊറിയയുടെ പ്രധാന കയറ്റുമതി അവിടുന്ന് കുഴിച്ചെടുക്കുന്ന ധാതുക്കൾ അഥവാ മിനറൽസ് ആയിരുന്നു. അതിന്റെ ഒപ്പം വ്യവസായങ്ങൾക്ക് ഉപയോഗിക്കുന്ന മെഷീനറിയുടെ ഭാഗങ്ങൾ, തുണിത്തരങ്ങൾ, കൃഷിക്കും മത്സ്യബന്ധനത്തിനുമുള്ള സാമഗ്രികൾ ഒക്കെയാണ് സ്ഥിരമായി കയറ്റി അയച്ചിരുന്നത്. പണ്ട് അനവധി രാജ്യങ്ങളുമായി അവർക്ക് നേരിട്ട് വ്യാപാര ബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ചൈനയാണ് അവരുടെ പ്രധാന വരുമാന മാർഗം. പക്ഷേ ഈ കയറ്റുമതികൾ കൊണ്ട് മാത്രം ഒരു രാഷ്ട്രത്തിന് ജീവിക്കാൻ സാധിക്കില്ല. ജീവിക്കാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, ഒരിക്കലും ഒരു ന്യൂക്ലിയർ പവറായി മാറുന്നത് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. എന്നിട്ടും നോർത്ത് കൊറിയ അത് സാധിച്ചെടുത്തു. എങ്ങനെയാണ് അത് സംഭവിച്ചത്? ഇവിടെയാണ് നോർത്ത് കൊറിയയുടെ ഇല്ലീഗൽ ബിസിനസ്സുകളെ കുറിച്ച്, ലോകത്ത് അവർ ഉണ്ടാക്കിയെടുത്ത ബ്ലാക്ക് മാർക്കറ്റ് ശൃംഖലകളെ കുറിച്ച് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. നോർത്ത് കൊറിയയുടെ ഏറ്റവും വലിയ കയറ്റുമതികളിൽ ഒന്നാണ് കള്ളനോട്ട്, അതും അമേരിക്കൻ ഡോളർ തന്നെ. ലോകത്ത് അമേരിക്ക കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അമേരിക്കൻ ഡോളർ അടിക്കുന്ന രാജ്യമാണ് നോർത്ത് കൊറിയ. അതും ക്വാളിറ്റിയിൽ അമേരിക്കക്കാർ അടിക്കുന്ന നോട്ടിന്റെ ഒപ്പം പിടിക്കാൻ അവർക്ക് പലപ്പോഴും സാധിക്കാറുണ്ട്. ഒറിജിനൽ പോലെ തന്നെ ഏറ്റവും ഉയർന്ന ക്വാളിറ്റിയിൽ ലഭ്യമായ ഇത്തരം കള്ളനോട്ടുകളെ വിളിക്കാൻ ഒരു പേരുമുണ്ട്.
ये सुपर नोट है सर।
ഒരു ദരിദ്ര രാഷ്ട്രമായ നോർത്ത് കൊറിയ എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും പവർഫുൾ കറൻസി ഇത്ര പെർഫെക്റ്റായി അച്ചടിക്കുന്നത്? കാരണം അന്വേഷിച്ചു പോയവർ സത്യത്തിൽ അതറിഞ്ഞപ്പോൾ ഞെട്ടുകയാണുണ്ടായത്. അമേരിക്ക ഡോളർ അച്ചടിക്കുന്ന അതേ പ്രിന്റിംഗ് സിസ്റ്റം തന്നെയാണ് നോർത്ത് കൊറിയയും ഉപയോഗിക്കുന്നത്. അതേ സ്വിസ് കമ്പനി ഉണ്ടാക്കുന്ന അതേ മോഡൽ പ്രസ് തന്നെ. ഇതും പോരാഞ്ഞിട്ട് പേപ്പറിലും മഷിയിലും വാട്ടർമാർക്കിലും അവർ കാണിക്കുന്ന സൂക്ഷ്മത അമേരിക്കൻ ട്രഷറികളെ തന്നെ പലപ്പോഴും കുഴപ്പിക്കാറുണ്ട്. പ്രധാനമായും ഹോങ്കോങ്, മക്കാവു പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് നോർത്ത് കൊറിയൻ ബന്ധമുള്ള കമ്പനികൾ വഴിയും കാസിനോകൾ വഴിയുമാണ് ഇത്തരം നോട്ടുകൾ ചിലവാക്കാറുള്ളത്. അതിനുവേണ്ടി ഹോങ്കോങ് ആസ്ഥാനമായുള്ള പ്രത്യേക ബാങ്കുകൾ തന്നെ അവർക്കുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ പണം ചിലവാക്കാൻ വരുന്ന സ്ഥലങ്ങളിൽ പെട്ടതാണ് ഹോങ്കോങ്ങും മക്കാവുവും. കൃത്യമായി അവർക്ക് മുന്നിലേക്കാണ് നോർത്ത് കൊറിയൻ കമ്പനികൾ ഈ നോട്ടുകൾ അവതരിപ്പിക്കുന്നത്. അതായത് നോട്ടുകൾ പുറത്തേക്ക് വന്നാൽ പിന്നെ എവിടെ വരെ എത്തുമെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. എന്തിനു പറയുന്നു, രണ്ടായിരത്തി പതിമൂന്നിൽ നോർത്ത് കൊറിയൻ നോട്ടുകളുടെ പ്രശ്നം കാരണം അമേരിക്കയ്ക്ക് പുതിയ നൂറ് ഡോളർ not വരെ അവതരിപ്പിക്കേണ്ടി വന്നു. നോർത്ത് കൊറിയയുടെ മറ്റൊരു പ്രധാന കയറ്റുമതിയാണ് സിഗരറ്റുകൾ. ലോകത്തുണ്ടാക്കുന്ന സിഗരറ്റിന്റെ ഇരുപത്തഞ്ച് ശതമാനവും വരുന്നത് നോർത്ത് കൊറിയയിൽ നിന്നാണ്. പക്ഷേ ലോകത്ത് എവിടെ ചെന്നാലും ഒരിക്കലും നോർത്ത് കൊറിയൻ സിഗരറ്റുകൾ ഒരു കടയിലും കാണില്ല. കാരണം അവർ ഉണ്ടാക്കി വിൽക്കുന്നത് നോർത്ത് കൊറിയൻ ബ്രാൻഡുകളിലുള്ള സിഗരറ്റുകളല്ല, ലോകത്തിലെ പ്രമുഖ ബ്രാൻഡുകളുടെ പേരുകളിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് സിഗരറ്റുകളാണ്. സൗത്ത് ഏഷ്യയിലെ പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ലഭിക്കുന്ന പ്രമുഖ ബ്രാൻഡ് സിഗരറ്റുകളിൽ നല്ലൊരു ഭാഗവും ഈ ഡ്യൂപ്ലിക്കേറ്റ് സിഗരറ്റുകളായിരിക്കും. രണ്ടായിരത്തി ആറിൽ വന്ന ഒരു റിപ്പോർട്ട് പ്രകാരം നോർത്ത് കൊറിയയിൽ ഉണ്ടാക്കിയ മാൾബ്രോ സിഗരറ്റുകൾ അമേരിക്കയിൽ മാത്രം കണ്ടെത്തിയത് ആയിരത്തിലധികം തവണയാണ്. വർഷത്തിൽ നൂറ് മില്യൺ ഡോളറിലധികമാണ് അവർ സിഗരറ്റിൽ നിന്ന് മാത്രം ഉണ്ടാക്കുന്നത്. സർക്കാർ തന്നെ നിയമവിരുദ്ധമായി ആയുധക്കച്ചവടം നടത്തുന്ന ചുരുക്കം ചില രാഷ്ട്രങ്ങളിലൊന്നാണ് നോർത്ത് കൊറിയ.
എൺപതുകളിൽ മൂന്നാം ലോക രാഷ്ട്രങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ആയുധങ്ങൾ വിറ്റാണ് അവർ തുടങ്ങുന്നത്. പിന്നീട് ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇറാന്റെ പക്ഷം പിടിച്ച നോർത്ത് കൊറിയ അവിടെ നിന്ന് മാത്രം നാല് ബില്യൺ ഡോളറിന്റെ കച്ചവടമാണ് ഉണ്ടാക്കിയത്. എന്നാൽ രണ്ടായിരത്തി ആറിൽ നോർത്ത് കൊറിയ നടത്തിയ ന്യൂക്ലിയർ പരീക്ഷണങ്ങൾ ബാക്കിയുള്ളവരെ വിറപ്പിച്ചെങ്കിലും അവർക്ക് അത് വലിയൊരു തിരിച്ചടിയായിരുന്നു. അതോടെ നോർത്ത് കൊറിയയുടെ ആയുധ കച്ചവടം എന്നേക്കുമായി നിർത്താൻ യു എൻ ഇടപെട്ട് ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിലെ യു എൻ റിപ്പോർട്ട് അനുസരിച്ച് സിറിയ, എത്യോപ്യ, സോമാലിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നോർത്ത് കൊറിയൻ ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചില പാകിസ്ഥാനി സംഘടനകളും ഐസിസും ഹിസ്ബുള്ളയും അടക്കം അവരുമായി കച്ചവടം നടത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ വാഷിംഗ്ടണിൽ നിന്ന് ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറോയിലേക്ക് ഒരു രഹസ്യ സന്ദേശമെത്തി. നോർത്ത് കൊറിയയിൽ നിന്ന് പുറപ്പെട്ട ഒരു കംബോഡിയൻ കാർഗോ ഷിപ്പ് ഇപ്പോൾ സൂയിസ് കനാലിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. മുഴുവനും നോർത്ത് കൊറിയക്കാർ മാത്രമുള്ള ആ കപ്പലിലെ ചരക്കുകളുടെ കൂട്ടത്തിൽ രഹസ്യമായിട്ടെന്തോ കൂടെ അവർ കടത്തുന്നുണ്ട്. വിവരം കിട്ടിയ ഈജിപ്ഷ്യൻ കസ്റ്റംസ് വകുപ്പ് ഉടനെ ഉണർന്നു പ്രവർത്തിച്ചു. കപ്പൽ ഈജിപ്തിന്റെ സമുദ്രാതിർത്തി കടന്നയുടനെ അവർ പറന്നു ചെന്ന് കസ്റ്റഡിയിലെടുത്തു. അമേരിക്കൻ ഇന്റലിജൻസിൽ നിന്ന് കിട്ടിയ വിവരം പോലെ തന്നെ കപ്പലിന്റെ കാർഗോ ബേയിൽ കൂട്ടിയിട്ടിരുന്ന ഇരുമ്പയിരുകൾക്ക് താഴെ മറ്റൊരു സാധനം കൂടെ ഉണ്ടായിരുന്നു. റോക്കറ്റ് ലോഞ്ചറുകളിൽ ഉപയോഗിക്കുന്ന റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകൾ, അതും മുപ്പതിനായിരത്തോളം എണ്ണം. ഇരുപത്തിമൂന്ന് മില്യൺ ഡോളർ മൂല്യം വരുന്ന ആയുധങ്ങളാണ് അന്ന് പിടിച്ചെടുത്തത്. നോർത്ത് കൊറിയയുമായി ബന്ധപ്പെട്ട ആയുധവേട്ടകളിൽ ഏറ്റവും വലുതായിരുന്നു അത്. ഇനിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ആയുധങ്ങൾ വന്നത് ഈജിപ്തിലേക്ക് തന്നെയാണ്. പക്ഷേ വാങ്ങുന്നതാരാണെന്ന് അവർക്ക് കണ്ടെത്താനായില്ല. അവസാനം യു എൻ നേരിട്ടിടപെട്ടാണ് അതിന്റെ ഉത്തരം കണ്ടെത്തിയത്. ഈജിപ്തിലെ ഒരു കമ്പനിയുടെ പേരിലാണ് ആയുധങ്ങൾ എത്തിയിരിക്കുന്നത്. പക്ഷേ അത് വെറും ഡമ്മി മാത്രമായിരുന്നു. യഥാർത്ഥ ബയർ ഈജിപ്ഷ്യൻ മിലിറ്ററി തന്നെയാണെന്ന് അവർ കണ്ടെത്തി. നോർത്ത് കൊറിയയുമായി ആയുധ കച്ചവടം നടത്തുന്നതിൽ യു എൻ ഉപരോധം ഏർപ്പെടുത്തിയത് കൊണ്ടാണ് ഈജിപ്ത് ഇങ്ങനെ ഒരു വളഞ്ഞ വഴി സ്വീകരിച്ചത്. അതോടുകൂടെ അമേരിക്ക ഈജിപ്തിന് നൽകാമെന്നേറ്റിരുന്ന മുന്നൂറ് മില്യൺ ഡോളർ സാമ്പത്തിക സഹായം തൽക്കാലത്തേക്ക് മരവിപ്പിക്കാൻ തീരുമാനിച്ചു. യാതൊരു നിയന്ത്രണവുമില്ലാതെ മയക്കുമരുന്നുകൾ വാഴുന്ന സാമ്രാജ്യമാണ് നോർത്ത് കൊറിയ. നോർത്ത് കൊറിയയുടെ സ്ഥാപക നേതാവായ കിം ഇൽ സങ് തന്നെ നേരിട്ടാണ് രാജ്യത്ത് കറുപ്പ് അഥവാ ഓപ്പിയം കൃഷി ചെയ്യാനുള്ള പദ്ധതിക്ക് തുടക്കമിടുന്നത്. നോർത്ത് കൊറിയ കടുത്ത ക്ഷാമം നേരിടുന്ന കാലത്ത് പോലും അവർ നെല്ലിന് പകരം ഓപ്പിയം ഉണ്ടാക്കുന്ന പോപ്പി ചെടികളാണ് കൃഷി ചെയ്തിരുന്നത്. അവിടുന്ന് രക്ഷപ്പെട്ട ഒരു കർഷകൻ പറഞ്ഞത് പ്രകാരം ധാന്യം വാങ്ങാനുള്ള പണത്തിന്റെ പത്തിരട്ടി നമുക്ക് പോപ്പി ചെടികളിൽ നിന്ന് ഉണ്ടാക്കാമെന്നാണ് അന്ന് പട്ടിണി കിടക്കുന്ന കർഷകരോട് സർക്കാർ പറഞ്ഞത്.
അങ്ങനെ ഉണ്ടാക്കുന്ന ഓപ്പിയം രാജ്യം കടത്താൻ അവർ എല്ലാ അധികാരങ്ങളും കൊടുത്ത് റയോഗ്യോങ് കോർപ്പറേഷൻ എന്ന ഒരു ഡമ്മി കമ്പനിയും ഉണ്ടാക്കിയിരുന്നു. വർഷത്തിൽ പതിനായിരക്കണക്കിന് ഡോളറാണ് ഓപ്പിയം കച്ചവടം വഴി അവർ ഉണ്ടാക്കിയിരുന്നത്. തൊണ്ണൂറുകളുടെ അവസാനത്തോടെ ക്രിസ്റ്റൽ മെത്ത് എന്നറിയപ്പെടുന്ന മെത്താംഫീറ്റാമീനും നോർത്ത് കൊറിയ നിർമ്മിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഒന്നിൽ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം വർഷത്തിൽ ഇരുന്നൂറ് മില്യൺ ഡോളറാണ് അവർ ക്രിസ്റ്റൽ മെത്തിൽ നിന്ന് മാത്രം ഉണ്ടാക്കിയിരുന്നത്. ഈ മയക്കുമരുന്നുകളെല്ലാം തന്നെ ഒരുതരം മരുന്നാണെന്ന വ്യാജേനെ രാജ്യത്തിനകത്തും ഒരു പ്രശ്നവുമില്ലാതെ വിറ്റിരുന്നു എന്നതാണ് ഏറ്റവും ഭയാനകമായ ഒരു കാര്യം.
Tight, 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 yeah!
അതായത് പണമുണ്ടാക്കുന്ന കാര്യത്തിൽ അവർക്ക് സ്വന്തം ജനങ്ങൾ, പുറത്തുള്ള ജനങ്ങൾ എന്ന വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഏറ്റവും ചീപ്പായി തന്നെ ഈ ഉണ്ടാക്കുന്ന മയക്കുമരുന്നുകൾ അവർ കടത്താനും ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അൻപത് വർഷത്തിനിടയ്ക്ക് ഇരുപതോളം നോർത്ത് കൊറിയൻ ഡിപ്ലോമാറ്റുകളാണ് മയക്കുമരുന്നുമായി വിവിധ രാജ്യങ്ങളിൽ പിടിയിലായിട്ടുള്ളത്. ഡിപ്ലോമാറ്റിക് ബാഗേജുകൾ ഒരിടത്തും പരിശോധിക്കില്ല എന്ന നിയമത്തിന്റെ പുറത്ത് ലോകം ഡിപ്ലോമാറ്റുകൾക്ക് നൽകുന്ന പരിഗണനയും ബഹുമാനവുമാണ് അവർ മുതലെടുക്കാൻ ശ്രമിച്ചത്. ഇത്രമാത്രം അധപതിച്ച ഒരു രാജ്യം ചരിത്രത്തിൽ വേറെ ഒന്നും കാണില്ല. ഇതുപോലെ വയാഗ്ര, പാരമ്പര്യ മരുന്നുകൾ, തൈലങ്ങൾ, അങ്ങനെ പലതിന്റെയും ഡ്യൂപ്ലിക്കേറ്റുകൾ അവർ ഒറിജിനലിനേക്കാൾ മികച്ച ക്വാളിറ്റിയിൽ മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്. ഫലത്തിൽ വ്യത്യാസം ഉണ്ടാകുമെങ്കിലും പുറമേ കാണുന്ന ക്വാളിറ്റി നല്ലതായതുകൊണ്ട് അവ തിരിച്ചറിയാൻ വളരെ പ്രയാസമാണ്. ഇനി എങ്ങനെയാണ് അവർ സാധനങ്ങൾ കടത്തുന്നത് എന്ന് നോക്കാം. ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും യു എന്നുമടക്കം അവർക്കെതിരെ ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും പ്രഖ്യാപിച്ചത് കൊണ്ട് നോർത്ത് കൊറിയൻ കപ്പലുകൾ കണ്ടാൽ മിക്ക രാജ്യങ്ങളും അവ പിടിച്ചെടുക്കും. അങ്ങനെയാണ് ഈ പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ പുതിയ മാർഗങ്ങൾ പരീക്ഷിച്ചു തുടങ്ങിയത്. ചൈനയിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും നോർത്ത് കൊറിയയിലേക്ക് എത്തുന്ന ചരക്കുകൾ ഇറക്കിക്കഴിഞ്ഞാൽ അതിൽ രഹസ്യമായി സാധനങ്ങൾ കയറ്റി അയക്കുന്ന രീതിയാണ് ആദ്യം പയറ്റിയത്. പക്ഷേ അത് അത്രത്തോളം പ്രായോഗികമായിരുന്നില്ല. നോർത്ത് കൊറിയയിലേക്ക് അരി കയറ്റി അയക്കുന്ന ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ അതിന് കൂട്ടുനിൽക്കാത്തതായിരുന്നു കാരണം. അതോടെയാണ് പണ്ടത്തെ കടൽ കൊള്ളക്കാർ തുടങ്ങിവെച്ച ഒരു പഴയ തന്ത്രം നോർത്ത് കൊറിയ വീണ്ടും എടുത്ത് പയറ്റുന്നത്. സ്വന്തം കപ്പലുകൾ മറ്റു രാജ്യങ്ങളുടെ പേരിലിറക്കുക. നേരത്തെ കംബോഡിയൻ കപ്പലിൽ ആയുധം കടത്താൻ ശ്രമിച്ച സംഭവം തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിലവിലുള്ള കപ്പലുകളും കപ്പൽ സർവീസുകളും അടക്കം വാങ്ങി അവ കള്ളക്കടത്തിന് ഉപയോഗിക്കും. പ്രധാനമായും മൂന്നാം ലോക രാഷ്ട്രങ്ങളുടെയും അവിടെ രജിസ്റ്റർ ചെയ്ത കമ്പനികളുടെയും പേരിലാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ഈ അടുത്തു തന്നെ വിയറ്റ്നാമിൽ നിന്ന് വാങ്ങിയ ഒരു കപ്പൽ പസഫിക് ദ്വീപ് രാഷ്ട്രമായ പലാവുവിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നോർത്ത് കൊറിയ ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. സ്വന്തം അംബാസിഡർമാരെ ഉപയോഗിച്ച് നോർത്ത് കൊറിയ മയക്കുമരുന്ന് കടത്തുന്ന കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഒരു കാലത്ത് നോർത്ത് കൊറിയയിൽ ഉണ്ടാക്കിയിരുന്ന കള്ളനോട്ടുകൾ കടത്തിയിരുന്നതും അങ്ങനെ തന്നെയായിരുന്നു. രാജ്യത്തിന്റെ പുറത്തേക്ക് പോകുന്ന അംബാസിഡർമാർക്ക് ചിലവിനായി നൽകുന്നത് നോർത്ത് കൊറിയൻ കറൻസിയായ കെ പി ഡബ്ല്യുവിന് പകരം അവിടെ ഉണ്ടാക്കിയ യു എസ് ഡോളറാണ്. ചിലർ ഇതെല്ലാം അറിഞ്ഞും ഭൂരിഭാഗം പേരും അറിയാതെയുമായിരിക്കും കൊണ്ടുപോവുക.
എംബസിയിൽ ജോലി ചെയ്യുന്ന രഹസ്യ ഏജന്റുമാർ വഴി ഈ പണം അവിടെ ചിലവാക്കുകയോ കൈമാറുകയോ ചെയ്യും. എന്നിട്ട് അതിന്റെ പകുതി മൂല്യത്തിലുള്ള യഥാർത്ഥ കറൻസി നോർത്ത് കൊറിയയിലേക്ക് എത്തിക്കും. ഒരിക്കൽ മോസ്കോയിലെ നോർത്ത് കൊറിയൻ എംബസി വഴി ഒരു ബയർക്ക് വലിയൊരു തുകയ്ക്കുള്ള കള്ളനോട്ടുകൾ വിറ്റ സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്. അയർലൻഡിലെ വിമതസേനയായിരുന്ന ഐറിഷ് റിപ്പബ്ലിക്കൻ ആർമിയുടെ നേതാക്കളിൽ ഒരാളായ ഷോൺ ഗാർലാൻഡ് ആയിരുന്നു ആ ബയർ. ഇനി എങ്ങനെയാണ് അവർ ഈ പണമൊക്കെ നോർത്ത് കൊറിയയിലേക്ക് എത്തിക്കുന്നത് എന്ന് നോക്കാം. അതിനുള്ള ഉത്തരമാണ് ഷെൽ കമ്പനികളും ഓഫ്ഷോർ അക്കൗണ്ടുകളും. സ്വന്തമായി എന്തെങ്കിലും ഉൽപ്പന്നമോ സേവനമോ ഇല്ലാതെ പേപ്പറുകളിൽ മാത്രം നിലനിൽക്കുന്ന കമ്പനികളെയാണ് ഷെൽ കമ്പനികൾ എന്ന് വിളിക്കുന്നത്. അവയുടെ പ്രധാന ജോലി ഇല്ലാത്ത ചിലവുകളും ലാഭവും ഉണ്ടെന്ന് കാട്ടി ടാക്സ് വെട്ടിക്കുന്നതും കള്ളപ്പണം വെളുപ്പിക്കുന്നതുമാണ്. ഇതുപോലെ അനവധി രാജ്യങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഷെൽ കമ്പനികൾ വഴിയും അവയുടെ ഒട്ടനേക വിദേശ ഓഫ്ഷോർ അക്കൗണ്ടുകൾ വഴിയും കൈമാറി വരുന്ന പണത്തെ ട്രാക്ക് ചെയ്യുക എന്നത് ഇന്നത്തെ കാലത്ത് പോലും ഏറെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ കമ്പനികളും ബാങ്കുകളും നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ പലതും അവയുടെ വിവരങ്ങളോ പണം വരുന്ന വഴിയോ അന്വേഷണ ഏജൻസികളോട് വെളിപ്പെടുത്താൻ തയ്യാറാകില്ല. അവസാനം യു എൻ ഒക്കെ ഇടപെട്ട് വേണ്ട പെർമിഷൻ കിട്ടി വരുമ്പോഴേക്കും ആ പണം ഇതുപോലെയുള്ള ഒട്ടനേകം ഓഫ്ഷോർ അക്കൗണ്ടുകളിലൂടെ പല വഴിക്ക് പോയിട്ടുണ്ടാകും. ഈ പ്രക്രിയ ഈസിയായി നടത്താൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി അനവധി ഡമ്മി കമ്പനികളും ബ്രോക്കർമാരും രാജ്യത്തിനകത്ത് തന്നെ ഹാക്കർമാരുടെ ഒരു വലിയ സംഘവും നോർത്ത് കൊറിയക്കുണ്ട്. ഈ ഹാക്കർമാരെ വെച്ച് വിവിധ ബാങ്കുകളും കോർപ്പറേഷനുകളും കൊള്ളയടിച്ചുണ്ടാക്കുന്ന പണവും ഇത്തരം കമ്പനികൾ വഴി തന്നെയാണ് അങ്ങോട്ടെത്തിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഓൺലൈൻ ബാങ്ക് കൊള്ളയായ ബംഗ്ലാദേശിലെ സെൻട്രൽ ബാങ്കിലെ കൊള്ളയ്ക്ക് പിന്നിലും ഇതേ സംഘം തന്നെയാണെന്ന് പറയപ്പെടുന്നു. ഇനി അധികമാരും ചർച്ച ചെയ്യാത്ത മറ്റൊരു സാധനം കൂടെ അവർ കയറ്റി അയക്കുന്നുണ്ട്, അവിടത്തെ മനുഷ്യരെ. സാധാരണ മനുഷ്യർ ജോലി ചെയ്യാൻ മടിക്കുന്ന സൈബീരിയ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് വിവിധ ജോലികൾക്കായി അവർ സ്വന്തം നാട്ടുകാരെ കയറ്റി അയക്കാറുണ്ട്. അതുപോലെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, എന്തിനു പറയുന്നു ഗൾഫിലേക്ക് വരെ കോൺട്രാക്ട് ലേബർ എന്ന പേരിൽ അവർ നിർബന്ധിത ജോലിക്ക് ആളുകളെ അയക്കുന്നുണ്ട്. അത് പക്ഷേ ആ നാട്ടിലും ജയിലുകൾ പോലെയുള്ള ലേബർ ക്യാമ്പുകൾ സ്ഥാപിച്ച് ജോലിക്കാരെ രാവും പകലും കർശനമായി തന്നെ നിരീക്ഷിച്ചും നിയന്ത്രിച്ചുമായിരിക്കും. ഇന്നും നിലനിൽക്കുന്ന അടിമത്വത്തിന്റെ മറ്റൊരു രൂപം. നമ്മൾ ഇത്രയും പറഞ്ഞ വിവരങ്ങളിൽ ഭൂരിഭാഗവും നോർത്ത് കൊറിയയിൽ നിന്ന് രക്ഷപ്പെട്ടവർ നൽകിയ ഡാറ്റകളും അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസികളും സൗത്ത് കൊറിയൻ ഏജൻസികളും നടത്തിയ അന്വേഷണ റിപ്പോർട്ടുകളും വെച്ച് പത്രങ്ങളും മീഡിയകളും റിപ്പോർട്ട് ചെയ്തവയാണ്. അതുകൊണ്ട് തന്നെ അവയിൽ സത്യത്തിനൊപ്പം കുറച്ച് അതിശയോക്തി കൂടെ കലരാനും നല്ല സാധ്യതയുണ്ട്. പക്ഷേ നോർത്ത് കൊറിയ എന്ന രാജ്യത്തെക്കുറിച്ചും അതിനെ അടക്കി ഭരിക്കുന്ന കിം കുടുംബത്തെക്കുറിച്ചും നന്നായി അറിയുന്നവർക്ക് ഇതൊക്കെ സാധാരണ വിഷയമായി മാത്രമേ തോന്നൂ. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുതന്നെ ആയാലും താഴെ കമന്റുകളായി രേഖപ്പെടുത്തുക. തൽക്കാലം കള്ളക്കടത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ്. പക്ഷേ നോർത്ത് കൊറിയയിൽ നിന്നുള്ള അമ്പരപ്പിക്കുന്ന വാർത്തകളും വിവരങ്ങളും ഒന്നും തീരുന്നില്ല. ഇനിയും ഈ വിഷയത്തിൽ ഒരുപാട് വീഡിയോസ് വരാനുണ്ട്.
ആ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു.